ഇക്ക ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
സമഗ്ര ശിക്ഷ കേരള ബി ആർ സി വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 15 ചൊവ്വാഴ്ച ഓട്ടിസം അവബോധ ദിനം മഴവില്ല് എന്ന പേരിൽ ആഘോഷിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് ലോക ഓട്ടിസം അവബോധ ദിനം ശരിക്കുള്ളത്. ഇപ്പോൾ വെക്കേഷൻ കാലഘട്ടമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന, നമ്മുടേതല്ലാത്ത കാരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഈ ഓട്ടിസം എന്ന് പറയുന്ന ഒരു രോഗമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അതിനെ നമ്മുടെ വലിയ മനുഷ്യരുടെ ഇടപെടലിലൊക്കെ തന്നെ ഭാഗമായി കൃത്യമായി നേരത്തെ കൂട്ടി തന്നെ ഇത് കണ്ടെത്തി പിടിക്കാനും അങ്ങനെ കണ്ടെത്തി പിടിച്ചുകൊണ്ട് വലിയ ഇടപെടലിന്റെ ഭാഗമായി വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിനകത്ത് ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഈ ഓട്ടിസം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ അതിജീവിക്കാനും ഇതിനെ ഇല്ലാതാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള വലിയ ഇടപെടൽ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സമൂഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമാണ് അവരെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയാവുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ SSK programme officer Briji K B പദ്ധതി വിശദീകരണം നടത്തി. thekkumkara ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ, wadakkanchery BPC Jayaprabha CC എന്നിവർ മഴവില്ലിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CRC കോർഡിനേറ്റർമാരായ ബിജോയ് MR, Meera K Kamal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, മാജിക് ഷോ, കരോക്കെ ഗാനമേള എന്നിവ അവതരിപ്പിക്കുകയും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. സ്നേഹവിരുന്നോടുകൂടി പരിപാടികൾ സമാപിച്ചു. VCV news, Vadakkanchery.